കരുവാരക്കൊണ്ട് ചെമ്പൻകുന്ന് നിവാസികളുടെ കുടിവെള്ള പ്രശ്നത്തിന് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് ചെമ്പൻകുന്ന് വാർഡ് കോൺഗ്രസ് കമ്മിറ്റി പ്രതിഷേധ മാർച്ചും കുത്തിയിരുപ്പ് സമരവും സംഘടിപ്പിച്ചു വ്യാപിതലി ഉദ്ഘാടനം ചെയ്തു കൃത്യമായി പഠിച്ച് ആ പാഠത്തിൽ എങ്ങനെ അഴിമതി നടത്താമെന്നും അഴിമതി നടത്തി എങ്ങനെ സ്മാരകം പണിയാമെന്നും തെളിയിച്ച ചരിവാറുകൊണ്ട് ഭരണസമിതിയായി മാറി നിലവിലെ കരകരുടെ പഞ്ചായത്ത് പതിമൂന്ന് മെമ്പർമാരിൽ മുഖ്യ ആളുകളും പേരിൽ ഓരോ കുത്തി ഫണ്ടുകൾ അടിച്ചു മാറ്റി ഇരിക്കുകയാണ് കരുവാരകുണ്ടില് ഇന്നുവരെ കാണാത്ത എത്രയോ വർഷങ്ങളായി കരുവാരകുണ്ട് പഞ്ചായത്തിലെ കുടിവെള്ള പ്രശ്നവും അതുപോലെ ഒരുപാട് കോൺട്രാക്ടർമാർ വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന പ്രദേശമാണ് എന്നാൽ കരുവാരകുണ്ടിൽ ആദ്യമായിട്ടാണ് ഒരു കോൺട്രാക്ടറെ സമീപ പ്രദേശത്തു നിന്നും പാർട്ടി കമ്മിറ്റി കൂടി ഒരാളെ വരുത്തുകയും കരുവാരകുണ്ടിലെ ഒൻപത് കിണറുകള് അതായത് ഒരു കോടി ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയിലധികം ഇതിന് ഫണ്ടും ചെലവാക്കി ഒറ്റ കോൺട്രാക്ടർ കൂടി വർക്ക് ആ കോൺട്രാക്ടിൽ നിന്ന് കമ്മീഷൻ പേടിച്ച് ഒരു സ്മാരകത്തിന് തറക്കലിട്ട് ഇന്ന് അതിന്റെ ബാക്കി പ്രവർത്തനങ്ങൾക്ക് ഏതിലൂടെ അഴിമതി നടത്താൻ നിന്ന് ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു പഞ്ചായത്ത് പ്രസിഡന്റും ഭരണസമിതിയാണ് ഇവിടെ നിലനിന്നുള്ളത് ജലനിധി ടാങ്ക് തകർന്നതോടെ രണ്ട് മാസത്തോളമായി അഞ്ഞൂറോളം കുടുംബങ്ങൾ ചെമ്പങ്ങുന്നിൽ വെള്ളം ലഭിക്കാതെ പ്രയാസപ്പെടുകയാണ് ഇതിനെതിരെ അധികൃതർ കണ്ടടയ്ക്കുകയാണ് എന്നാണ് കോൺഗ്രസ് ആരോപിക്കുന്നത് യോഗത്തിൽ യൂത്ത് കോൺഗ്രസ് ജില്ലാ വൈസ് പ്രസിഡന്റ് നിസാം അധ്യക്ഷത വഹിച്ചു മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് എൻ കെ ഹമീദ് ഹാജി വി ഷബീർ അലി വാർഡ് കമ്മിറ്റി പ്രസിഡന്റ് എം ശൈലേഷ് അബ്ദുൾ ടി മജീദ് മധു മേലിൽ തുടങ്ങിയവർ നേതൃത്വം നൽകി ന്യൂസ് ബ്യൂറോ പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ് ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം ലൈബാം വെഡ്ഡിങ് സെന്റർ പൂക്കോട്ടുംപാടം വണ്ടൂർ കരുവാരകുണ്ട്